ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വലിയ പ്ലാന്റുകൾ വേണ്ടവർക്കുള്ള ഒരു കിഡിലൻ സെയിൽ വീഡിയോ ആണ്. ഇതേപോലെയുള്ള ഫിലോഡ്രൻഡ്രോണിന്റെ ഒക്കെ നല്ല സൈസിലുള്ള പ്ലാന്റുകളാണ് ഇന്നത്തെ ഒരു സെയിൽ വന്നിട്ടുള്ളത്. നമുക്ക് ടോട്ടൽ പതിനെട്ടോളം പ്ലാന്റുകളാണ് ഈ ഒരു സെയിൽ വന്നിട്ടുള്ളത്. അതിൽ അഗ്ലോണിമ, അതേപോലെ തന്നെ ഫിലോഡ്രൻഡ്രോൺ, പിന്നെ നമ്മുടെ പാമ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനവും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഈ കിട്ടുന്ന സെയിലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഞാൻ ഓരോ പ്ലാന്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസും കാര്യങ്ങളും പറയാം. ഇതിപ്പോ നമുക്ക് വരുന്നത് ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിലോഡ്രൻഡ്രോണിന്റെ വെറൈറ്റിയാണ്. അപ്പൊ ഇത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിന് വരുന്നത്. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ആ, ഇത് ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് നമുക്ക് ഇതിന്റെ സ്റ്റോക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പൊ ഈ പറയുന്ന ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ കയറുകയാണെങ്കിലും ഈ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ, അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് മിലേനി ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അതിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിനും വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇതാണ്, നമ്മുടെ റെഡ് ഫിലോയുടെ റെഡ് വെറൈറ്റി. ഇത് നമുക്ക് കുറേ മുൻപ് സോൾഡ് ഔട്ട് ആയതായിരുന്നു, ഇപ്പോഴാണ് സ്റ്റോക്ക് വന്നത്. നല്ല അടിപൊളി റെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു കളറിൽ വരുന്ന പ്ലാന്റുകളാണുള്ളത്. ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. നിങ്ങൾക്കറിയാം ഫിലോഡ്രൻഡ്രോൺ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. എന്നാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾക്ക് ഈ ഒരു റേറ്റ് അത്ര ആ, നിങ്ങൾക്ക് റീസണബിൾ റേറ്റിനാണ് നമ്മൾ നൽകുന്നത്. അതേപോലെ തന്നെ ഇത് വരുന്നത് കോളിസ് ഫിനാലെ, കോളിസ് ഫിനാലേന്റെ അടിപൊളി വെറൈറ്റിയാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇതും അത്യാവശ്യം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് എല്ലാ പ്ലാന്റുകളും വരുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റും അതേപോലെ തന്നെ അയക്കുന്ന പ്ലാന്റൊക്കെ ഒരേ സൈസ് ആയിരിക്കും, അത് ഒരേ ബാച്ചിലുള്ള പ്ലാന്റുകളായതുകൊണ്ട് തന്നെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഫിലോയുടെ ഓറഞ്ച് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതൊരു അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് എത്ര ചെടികൾക്കിടയിൽ നിന്ന് നല്ല എടുത്ത് കാണുന്നത് നല്ല ഓറഞ്ച് ലീഫായിട്ട്, ഈ പുതിയ ലീഫൊക്കെ ഓറഞ്ച് കളറായിരിക്കും. അതേപോലെ തന്നെ കുറച്ച് പഴകുമ്പോൾ അതൊരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറും. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതിന് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഫിലോയുടെ ബ്ലാക്ക്, ഫിലോഡൻഡ്രോണിന്റെ ബ്ലാക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ആ, ഇത് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വരുന്ന അടുത്തൊരു പ്ലാന്റ് ആണ് ഇത് ഗോൾഡൻ മിലിയോണി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റി.
ഇതും ന- ആ, നല്ല സൈസിൽ വരുന്ന ആ, ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് യെല്ലോ കളറാണ് വരുന്നത്. ആ, ഇതിന്റെ മദർ പ്ലാന്റ് ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. ഇതേപോലെ ഈ ലീഫിന് വലിയ നല്ല സൈസിൽ വരും. അപ്പം ഏ, ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ആ, അതേപോലെ തന്നെ നമ്മൾ മുൻപത്തെ സെയിലൊക്കെ ഉണ്ടായിരുന്ന പെയിന്റഡ് ലേഡി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് ഫിലോഡ്രൻഡോണ്ട്. അപ്പോൾ ഫിലോഡ്രൻ ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ആ, ഇതും നമുക്കൊരു ആ, ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപ. ഇതേപോലെ നല്ല അടിപൊളി ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ആ, അത്യാവശ്യം ബുഷായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ആ, ഒരു ലിറ്റിൽ ജിലിബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ആ, ഇതിന്റെ നിങ്ങൾ ബുഷ് ഇത്രയും ബുഷായിട്ട് വളരെ തിക്കായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫിലോഡ്രൻഡോന്റെ ഒരു വെറൈറ്റിയാണ് ഇത്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റുകളുള്ള ഒരു ബുഷ് പോട്ടാണ് നമുക്ക് വരുന്നത്. ഇത് നമ്മൾ എടുത്തിട്ടാണ് അയക്കുക, എന്നാലും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഫിലോഡ്രൻഡോന്റെ നാരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. ഇതിന്റെ യെല്ലോ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. അപ്പൊ ഇതേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാനും ആ, ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്തൊരു പ്ലാന്റ് വരുന്നത് നമ്മുടെ വയലിൻ ഗോൾഡ് വയലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതും ഈ ഒരു ഹെൽത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെല് ചെയ്യുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും പ്ലാന്റിന് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുൻപൊക്കെ ഉണ്ടായിരുന്ന യെല്ലോ സനഡു സനഡു ഇത് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല യെല്ലോ കളറിൽ അടിപൊളിയായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ആ, ഈ ഒരു വെറൈറ്റിയാണ് നമ്മുടെ ലിവിങ് സ്റ്റോണിയ പാം. ഇത് നമ്മൾ മുൻപ് സെയിലിനിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വരുന്നത് ഇരുന്നൂറ്റി ആ, പത്ത് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊന്ന് വരുന്നത് ആ, ഈ ഒരു പ്ലാന്റ് ആയിരുന്നു. നമ്മുടെ ആ, ഫ്ലോറിഡ ഗോസ്റ്റിന്റെ ഇരുന്നൂറ് രൂപയാണ്. ഇതും വലിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിലും ആ, ഇതിന്റെ ഫോട്ടോ നമ്മൾ ഇതിന്റെ ഫോട്ടോ നമ്മൾ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് വരുന്നുണ്ട്. സി സി പ്ലാന്റിന്റെ ബ്ലാക്കിന് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അഗ്ലോണിമയുടെ ആ, ഒരു മൂന്ന് വെറൈറ്റി. ഇതിൽ നമുക്ക് വൈറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ട് കളർ പിങ്കും അതേപോലെ തന്നെ ഈ ഒരു നടുക്ക് റെഡ് വന്നിട്ട് ഉള്ളൊരു വെറൈറ്റിയും, ഈ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് ഒരെണ്ണത്തിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി ഇരുപതാണ്. അതേപോലെ തന്നെ മൂന്നെണ്ണത്തിനും നമുക്ക് ഓരോന്നിനും നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിത്തെ ഏതെങ്കിലും ആ, ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത്, ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയക്കുക ഈ ഒരു പ്ലാന്റിന്റെ. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ആണ് വേണ്ടതെന്നുള്ളത് നമുക്ക് വൈറ്റ് അഗ്ലോണിമയുടെ വൈറ്റ് ആണെങ്കിൽ ഇത് അയക്കുക. ഇതിനും നമുക്ക് നൂറ്റി ഇരുപതാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പിങ്ക് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ പിങ്കിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇതിനും നൂറ്റി ഇരുപതാണ് വരുന്നത്. അപ്പോൾ അഗ്ലോണിമേന്റെ മൂന്ന് വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് വരുന്നത്. ഇതൊക്കെ ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഒരു കിടിലൻ സെയിലോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.